വി എസ് ഡി പി നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ശിവജി എം ഡി എം എയുമായി പിടിയിൽ. നെയ്യാറ്റിൻകര തിരുപ്പുറത്താണ് രണ്ട് യുവാക്കളും ഒരു യുവതിയുമായി പിടിയിലായത്. പെരുമ്പഴതൂർ സ്വദേശി ശിവജി, തൃശൂർ സ്വദേശി ഫവാസ്, കഴക്കൂട്ടം സ്വദേശിനി സൗമ്യ എന്നിവരാണ് പൂവാർ പോലീസിന്റെ പിടിയിലായത്. വിജിൻ വായന്തോട് ചേരുന്നു. Vijin, V S D P നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകനടക്കമാണ് ഇപ്പോൾ എം ഡി എം എയുമായി പിടിയിലായിരിക്കുന്നത്, അല്ലേ?
അജിംഷാ, തീർച്ചയായും ഈ അടുത്ത കാലത്തായി എം ഡി എം എ കേസുകൾ ആ, കൂടുതലായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൃത്യമായ അന്വേഷണം പോലീസിന്റെയും അതുപോലെ തന്നെ എക്സൈസിന്റെയും ഒക്കെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് വി എസ് ഡി പി നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ശിവജിയെ എം ഡി എം എയുമായി പോലീസ് അറസ്റ്റ് ചെയ്തത്. നെയ്യാറ്റിൻകര പോലീസാണ് നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആ, മൂന്ന് രണ്ട് പേർ കൂടി കൂടെ ഉണ്ടായിരുന്നു. ഒരു ആ, പെൺകുട്ടിയും അതുപോലെ തന്നെ ഒരു മറ്റൊരു ആ, സുഹൃത്തായ യുവാവുമാണ് ഉണ്ടായിരുന്നത്. പെരുമ്പഴുതൂർ ആ, ആണ് ഇദ്ദേഹത്തിന്റെ വീട്. ശിവജി എന്നാണ് ഈ ആ, വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകന്റെ പേര്. ആ, ഒപ്പം തന്നെ തൃശൂർ സ്വദേശിയായ ആ, ഫവാസ്, ഒപ്പം തന്നെ കഴക്കൂട്ടം സ്വദേശി സൗമ്യ എന്നിവരെയാണ് ആ, പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും എം ഡി എം എയും ഇവരുടെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. ഇന്നലെ ആ, രാത്രിയോടുകൂടിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അജിംഷാദ്.